എന്തേ?
കുറച്ച് മഞ്ഞപ്പൊടി തരുമോ?
മഞ്ഞപ്പൊടിയോ? ഇതിപ്പോ നാലാമത്തെ ആളാ മഞ്ഞപ്പൊടി ചോദിച്ചത്. എന്താ സംഭവം മനസ്സിലായില്ല. നിക്കട്ടോ, ഒരു മിനിറ്റ്. ആ. ആരാ?
പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ടാവോ?
മഞ്ഞപ്പൊടിയോ? ഇപ്പൊ എന്ത് പുലി പോലെ എല്ലാരും മഞ്ഞപ്പൊടിക്ക് വരുന്നത്? ഏ?
കുറച്ച് മതി.
ഒരു മിനിറ്റ്. എന്നാ എന്തെന്താ എല്ലാരും കൂടി ഇറച്ചി മേടിച്ചു പോകുന്നുണ്ട് അല്ലേ? എല്ലാവരും മഞ്ഞപ്പൊടിക്ക് വരുന്നത്. ഇതൊന്നും മേടിക്കണില്ല കൂടിയത്.
പിന്നെ ബുദ്ധിമുട്ടാ.
ആ. ആ.
ഒരു ശകലം മഞ്ഞപ്പൊടി ഉണ്ടാവും.
മഞ്ഞപ്പൊടിയോ? എന്താ ഇപ്പൊ ഈ മഞ്ഞപ്പൊടിയുടെ അഞ്ച് കൈലാസം കണ്ടപ്പോൾ എല്ലാവരും മഞ്ഞപ്പൊടിക്ക് ഇങ്ങനെ വരുന്നത്. എന്താ സംഭവം?
ചെറിയൊരു പരിപാടി ഉണ്ടാവും.
മാനവഴിക്ക്.
അതെ.
ആ.
മഞ്ഞപ്പൊടി കൊണ്ട് ഇപ്പൊ ഒരു ചെറിയൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് എടുത്തിട്ട് വരും. കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ കാണിച്ചു തരാം, എടുത്തിട്ട് വരും.
എന്നാ മാനെ ഗ്ലാസും വെള്ളവും മഞ്ഞപ്പൊടി.
ഇവിടെ ഇരിക്ക്, നിങ്ങൾ ഇവിടെ ഇരിക്ക്. ഇതേ ഇവിടെ ഇരിക്ക് നിങ്ങളേ, ഇരുന്നാലേ ഇപ്പൊ മനസ്സിലാവുള്ളൂ.
ആ.
ഈ ഗ്ലാസ് വെള്ളം വെച്ചില്ല ഇവിടെ. എന്നിട്ട് ഇതിലെ ലൈറ്റ് ഒന്ന് ഓണാക്കുക.
ആ.
ഓണാക്കിയിട്ട് ഇതൊന്ന് ഇവിടെ നമ്മളിങ്ങനെ വെക്കും. കണ്ടില്ലേ?
ആ.
നോക്കിക്കോളിട്ടോ. ഈ ഗ്ലാസ്സിൽ വെള്ളം തട്ടി മറിയാൻ പാടില്ല കേട്ടോ.
ആ.
ഇരുട്ടത്താണ് ശരിക്കും ചെയ്യേണ്ടത്. ഇരുട്ട് വേണം, അപ്പോഴാണ് അതിന്റെ രസം ഉണ്ടാവുള്ളൂ. ഇരുട്ടുള്ള ഭാഗത്തേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നല്ല ക്ലിയർ ആയിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് എന്താ കാണിക്കുന്നുണ്ടെങ്കിൽ തുള്ളി മഞ്ഞപ്പൊടി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇടുക. ആയിക്കോട്ടെ, ഞാൻ ഇടുക.
ആ.
ഞാൻ ഇവിടെ നോക്കിട്ടാ, അടിക്ക് നോക്ക്.
ആ.
കണ്ട, ഇതിനാണ് മഞ്ഞപ്പൊടി. അല്ലാതെ കുടുംബത്തിൽ സ്നേഹം കൊണ്ടെന്നല്ല അത് കൊണ്ടോണം. കണ്ടാ?
ആ.
ഇതാണ് സംഭവം. അപ്പൊ മനസ്സിലായ?
ഉം.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്.
ഇത് സംഗതി കൊള്ളാലോ.
ഇനി എനിക്ക് കുറച്ച് മഞ്ഞ
നാൾക്ക്.
ആയിക്കോട്ടെ, ഞാൻ അതൊന്ന് പോയി ചെയ്യട്ടെ.
ആ.
കുടിയിലെ ഉമ്മ ചീത്താറേ മഞ്ഞപ്പൊടി എടുത്താലേ.
ആ.
അതാണ്. ഞാൻ പോട്ടെ.
അതെ.
ഒന്ന് പോയിട്ട് പൊളിക്കും ഞാൻ.
ആ, ഇത് കൊള്ളാലോ. ആ ആ. ഉം. ആ, അതന്നെ. ആ, വീട് ചാട് ചാട്. ഉം. ഉം. വാ വാ വാ.
പടച്ചോനെ, ഒരു കിലോ മഞ്ഞൾ പൊടിച്ചിടുന്ന ഈ മനുഷ്യൻ വെള്ളത്തിൽ പൊളിച്ചലോ.
പടച്ച റബ്ബേ. വെള്ളം വെച്ചോണ്ടോണി. ഇത് പട്ടിണിയാവോ?